നമസ്കാരം, എൻ്റെ പേര് പാർവതി അജിത്. ഞാൻ GFS Bekal സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ബഷീറിൻ്റെ ബാല്യകാലസഖിയുടെ ആസ്വാദനക്കുറിപ്പാണ് വായിക്കുന്നത്. ബാല്യകാലസഖി ആത്മകഥാംശം ഉൾക്കൊള്ളുന്ന ദുഃഖ പര്യവസാനമായ ഒരു പ്രണയകഥ. ഒറ്റയിരിപ്പിൽ തന്നെ വായിച്ചു തീർക്കണമെന്ന് തോന്നുന്ന, മനസ്സിനെ ആഴത്തിലലിയിക്കുന്ന മജീദിന്റെയും സുഹറയുടെയും ബാല്യകാലം തൊട്ടുള്ള കഥയാണ് ബഷീറിന്റെ ബാല്യകാലസഖി. കഥാനായകനായ മജീദിന് 9ഉം നായിക സുഹറയ്ക്ക് 7 വയസ്സുമുള്ളപ്പോഴായിരുന്നു അവർ കണ്ടുമുട്ടുന്നത്. മജീദും സുഹറയും നല്ല സുഹൃത്തുക്കളായിരിക്കുന്നതിന് മുൻപ് അവർ ശത്രുക്കളായിരുന്നു. അവരുടെ ബാല്യകാലത്തിന് സുഹറയുടെ ആയുധമായ നഖത്തിന്റെ വേദനയും മാമ്പഴത്തിന്റെ മധുരം നിറഞ്ഞതായിരുന്നു. സുന്ദരവും കുസൃതിയും നിറഞ്ഞതായിരുന്ന ഒരു ബാല്യകാലം. തൊട്ടാവാടി പെണ്ണല്ല സുഹറ. മജീദിനോട് ഏറ്റുമുട്ടാൻ തൻ്റേടമുള്ളവളാണ്. മജീദ് നാവ് നീട്ടി കാണിക്കുമ്പോൾ അങ്ങോട്ടും തിരിച്ചു കാണിക്കുന്ന കുസൃതി പെണ്ണും. തൻ്റെ കുടുംബം ദാരിദ്ര്യത്തിലാണെന്നോ വീട് ഓലമേഞ്ഞതാണെന്നോ എന്ന പരിഭവം അവളിൽ ഉണ്ടായിരുന്നില്ല. പണക്കാരനായ മജീദോ വീട്ടുകാരോ നീ എന്ന് വിളിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. പേനാക്കത്തിയുമായി മജീദ് വരുമ്പോഴും വീണ്ടും മാന്തുമെന്ന് വെല്ലുവിളിക്കുന്നവൾ. എങ്കിലും മജീദ് 2 മാങ്ങ പറിച്ചു നൽകുമ്പോൾ ഒന്ന് ചെക്കനെടുത്തോ എന്ന് മനസ്സിൽ പറയുന്ന സുഹറ സ്നേഹത്തിന്റെ കൂമ്പാരം കൂടിയാണ്. അവർ ഒരുമിച്ച് കിനാവ് കണ്ടു. അവർ നട്ട ചെമ്പരത്തിക്കമ്പ് അവരുടെ ജീവിതത്തിന്റെ സ്നേഹത്തിന്റെ അംശമായി വളർന്നു. ബാല്യകാലത്തിൽ തന്നെ മജീദ് സുൽത്താനായും സുഹറ അവന്റെ രാജകുമാരിയെയും ഒന്നിച്ച് സ്വപ്നം കണ്ടു. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യൊന്ന് എന്ന് മജീദ് പറഞ്ഞപ്പോൾ മാഷിന്റെ കയ്യിൽ നിന്നും അടികിട്ടിയ പാടുകൾ സുഹറയെ വേദനിപ്പിക്കുന്നു. അതുപോലെ മജീദിന്റെയും സുഹറയുടെയും പരസ്പര സ്നേഹം ബഷീറിന്റെ എഴുത്തുകളിൽ ചിത്രീകരണമായ നൊമ്പരമായി മാറുന്നു. പിതാവ് മരിച്ച സുഹറയെ പിന്നീടുള്ള പഠനത്തിനായി മജീദ് തന്റെ പിതാവിനോട് അപേക്ഷിക്കുന്നു. തുടർന്ന് അവളെ തനിച്ചാക്കി അവൻ നാടുവിടേണ്ടി വരുന്നു. കുറെ നാളുകൾ കഴിഞ്ഞവൻ തിരിച്ചു വന്നപ്പോൾ അവരുടെ പ്രതാപങ്ങളും അവന്റെ പ്രിയപ്പെട്ടവളും നഷ്ടമായിരിക്കുകയായിരുന്നു. സുഹറയുടെ രൂപവും പല്ലിലെ കറുത്ത വിടവും അവന്റെ മനസ്സിൽ കുത്തിയിറങ്ങി. അവർ ഒന്നിച്ച് നട്ടുനനച്ച ചെമ്പരത്തി കമ്പിന്മേൽ പിടിച്ച് സുഹറ മജീദുമായി കാണുമ്പോൾ അവരറിഞ്ഞില്ല അതവസാനമായ കാഴ്ചയായിരിക്കുമെന്ന്. പിന്നീട് അവൻ ജീവിക്കാൻ വേണ്ടി പല ജോലികൾ ചെയ്യുന്നതിനിടയിൽ തന്റെ സ്നേഹിത ചുംബിച്ച കാൽ നഷ്ടപ്പെടുന്നു. തന്റെ പാതികാലിൽ വീണ്ടും അവൾ ചുംബിച്ചേക്കാം എന്ന് പ്രതീക്ഷിച്ച് കഴിയുമ്പോഴാണ് സുഹറയുടെ മരണവിവരം കേൾക്കേണ്ടി വന്നത്. ബഷീറിന്റെ നർമ്മരസം കലർന്ന മറ്റു കഥകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ബാല്യകാലസഖി. മരിച്ചുപോയ സുഹറ എന്നും ദുഃഖകരമായാണ് എന്നിലുണ്ടായത്. നന്ദി, നമസ്കാരം.